നാൽപ്പതുകളിലെത്തിയ പെണ്ണുങ്ങളുടെ പ്രണയത്തെപ്പറ്റി ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് അതൊരു കഥയിലൂടെ നമുക്ക് കാണാം. എന്താ 40 വയസ്സായാൽ പ്രണയിച്ചൂടെ? പഠിപ്പ്, കല്യാണം, കുഞ്ഞുങ്ങളെ നോക്കൽ എല്ലാം കഴിഞ്ഞ് ഒന്ന് നടുനിവർത്തി കൈയും കാലും വീശി നടക്കാൻ സമയമാകുമ്പോഴത്തേക്കും 40 വയസ്സൊക്കെ എത്തും പെണ്ണുങ്ങൾക്ക്. പിന്നീടാണ് സ്വന്തം സന്തോഷം, സൗന്ദര്യം എല്ലാത്തിലും ഒന്ന് ശ്രദ്ധ ചെലുത്താനായിട്ട് വിചാരിക്കുന്ന സമയം. തൻ്റേതായ കാര്യങ്ങൾക്ക് കുറച്ച് സമയം കണ്ടെത്താം. ഇനി ഇവരെ വലവീശി പിടിക്കാനും പറ്റിയ ആളുകളുണ്ട്. ഈ പ്രായത്തിലുള്ളവർ സ്നേഹം ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ പേരും പറഞ്ഞ് വീഴ്ത്തിക്കളയാം. വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല താനും. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. ഒരു സുന്ദരിയായ പെണ്ണ്, അവളുടെ ഭർത്താവാകട്ടെ ഒരു കുടുംബം നോക്കാത്തവനും അവളെയും മക്കളെയും ഉപദ്രവിക്കുന്നതിൽ അയാൾ ആനന്ദം കണ്ടെത്തിയിരുന്നു. ഒരു തരത്തിലും സമാധാനമില്ലാത്തൊരു ജീവിതം. സന്തോഷം, സമാധാനം, സ്നേഹം എന്തെന്ന് അവൾ അറിഞ്ഞിട്ടേയില്ല. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ. മക്കളുടെ മുഖമോർത്ത് അവൾക്ക് മരിക്കാനും വയ്യ. അങ്ങനെ അവളൊരു ജോലി കണ്ടെത്തി. നാളുകൾ പോയിക്കൊണ്ടിരുന്നു. മുതലാളിയുടെ പെരുമാറ്റത്തിൽ ഒരു വ്യത്യാസമുള്ളതുപോലെ അവൾക്ക് തോന്നി. അവളെപ്പറ്റി എല്ലാം അറിഞ്ഞ അയാൾ തൻ്റെ കെണിയിൽപ്പെടുത്താനായിട്ട് തയ്യാറെടുത്തു. അയാൾ അവളുടെ മുന്നിൽ തൻ്റെ മനസ്സ് തുറക്കാണ്. അവളെ ഒരുപാട് സ്നേഹിക്കുന്നുവെന്നും തിരിച്ചും അതേ തരത്തിലുള്ളൊരു സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടെന്നും അയാൾ അവളോട് പറഞ്ഞു. എല്ലാ കഷ്ടപ്പാടുകളും മാറ്റിത്തരുന്ന ഒരു ദൈവദൂതനെ പോലെ അയാൾ സംസാരിച്ചു. ഈ സന്ദർഭത്തിൽ വേണമെങ്കിൽ അവൾക്ക് അയാളോടൊപ്പം മുന്നോട്ട് പോകാം. അയാൾക്ക് മടുക്കുന്നവരെയോ മറ്റുള്ളവരെ അറിയുന്നവരെയോ ഒക്കെ അവൾക്ക് മുന്നോട്ട് പോകാം വേണമെന്നുണ്ടെങ്കിൽ. അത്ര നാൾ വരെ ആ ബന്ധം തുടർന്നു പോകാം. അല്ലെങ്കിൽ സ്വന്തം വഴി വെട്ടി മുന്നോട്ട് പോകാം, പണിയെടുത്തിട്ട് ജീവിക്കാം. നമ്മുടെ കഥയിലെ പെണ്ണ് ഒരു അഭിമാനിയായിരുന്നു. അവൾക്ക് അവളുടെ സ്വന്തം വഴി.
ആയാലും ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ അധികകാലം നിലനിൽക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു സെക്ഷലായിട്ടുള്ളൊരു റിലേഷന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ചതിക്കുഴികളിൽ ഇനിയെങ്കിലും സ്ത്രീകൾ പെടാതിരിക്കട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുക.